ഇന്നിപ്പോൾ വിമർശകർ പോലും സമ്മതിക്കുന്ന കാര്യം, രഹസ്യമായി സമ്മതിക്കുന്ന ഒരു കാര്യമാണ് നരേന്ദ്രമോദിയുടെ ഒരു പ്രഭാവം. ഇന്ത്യയിൽ ഇത്രത്തോളം സ്വീകാര്യതയുള്ള ഒരു നേതാവ് മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് സംശയം. അതിപ്പം യുവജനങ്ങളാണെങ്കിലും ഏത് വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പ്രധാനമന്ത്രിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് പറയാനുള്ളത്, കാരണം ഇപ്പം തെരഞ്ഞെടുപ്പുകളൊക്കെ വരുമ്പോൾ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ വരുമ്പോൾ അദ്ദേഹം ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ്, പ്രധാനമന്ത്രിയാണെങ്കിൽ പോലും ഓരോ സംസ്ഥാനങ്ങളിലും വ്യക്തമായ ഇമ്പാക്റ്റ് ഇലക്ഷനുകളിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു നേതാവ് കൂടിയാണ് നരേന്ദ്രമോദി. മറ്റൊരു നേതാവ് ഇങ്ങനെ ഉണ്ടായിട്ടില്ല. കാരണം അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ടാണ് പ്രധാനമന്ത്രിയായത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വളർച്ച തന്നെ അങ്ങനെയായിരുന്നു. അതായത് അദ്ദേഹം ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പിലും പരാജയപ്പെട്ടിട്ടില്ല. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്, നമുക്കറിയാം. കാരണം അദ്ദേഹം വന്നത് തന്നെ മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ് ആദ്യമായിട്ടൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ലോക്സഭയിലേക്കുള്ള അംഗത്തിൽ തന്നെ അദ്ദേഹം പ്രധാനമന്ത്രിയാവുന്നു. അപ്പോൾ അതാണ് മോദിയുടെ ഒരു ട്രാക്ക് റെക്കോർഡ്. അപ്പം അദ്ദേഹത്തിന് ഓരോ സംസ്ഥാനങ്ങളും വ്യക്തമായ ആധിപത്യം പുലർത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഓരോ സംസ്ഥാനങ്ങളും നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ അവസാനം മോദി നടത്തുന്ന ഒരു ക്യാമ്പയിൻ ഉണ്ട്, ഒരു വേൾഡ് വിൻഡ് ക്യാമ്പയിൻ എന്നൊക്കെ നമുക്ക് പറയാം. അതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഒരു 3 മുതൽ 5% വോട്ട് വരെ സ്വിങ് ചെയ്യിപ്പിക്കാനുള്ള ഒരു കപ്പാസിറ്റി നരേന്ദ്രമോദിക്കുണ്ട്.